അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ കൊണ്ടുപോവുകയും അതിൽ നിന്നും സ്വർണം നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം.
ശ്രീ വിജി തമ്പി കൂടി ചേരുകയാണ് നമ്മൾ ഈ വാർത്തയോട് പ്രതികരിക്കാൻ. ഹൈന്ദവ സംഘടനാ പോരാട്ടങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വിജി തമ്പി ചേരുന്നു ഈ വാർത്തയോട് പ്രതികരിക്കാൻ. ശ്രീ വിജി തമ്പി, ഭക്തരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇനി ഒരേ ഒരു പ്രതീക്ഷ അത് കേന്ദ്ര സർക്കാർ മാത്രമാണ്. കാരണം ഈ പുതിയ അയ്യപ്പ സംഘ സംഗമങ്ങളിലൂടെയൊക്കെ പുതിയ മുഖംമൂടി അണിഞ്ഞ് പിണറായി സർക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ശബരിമലയെ, ഭഗവാൻ അയ്യപ്പനെയൊക്കെ, അയ്യപ്പ സ്വാമിനെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ വിലയിരുത്താം?
സ്വാമി ശരണം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇനിയൊരു രക്ഷ കേന്ദ്ര ഗവൺമെന്റും നമ്മുടെ ബഹുമാന്യനായ മോദിജി മാത്രമേ ഉള്ളൂ. കാര്യം അയ്യപ്പസ്വാമിയുടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും ആ ഈശ്വരീയ സങ്കല്പങ്ങളെല്ലാം വികൃതമാക്കുന്ന ഒരു നടപടിയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഹിന്ദുക്കളുടെ യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് മറ്റു മതങ്ങളോ ഒന്നുമല്ല, ഈ സി പി എം എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് മതമാണ് ഹിന്ദുക്കളുടെ യഥാർത്ഥ ശത്രു. കാരണം നിർഭാഗ്യവശാൽ ഈ കമ്മ്യൂണിസ്റ്റ് മതത്തിനുള്ളിൽ പെട്ടുപോയതും ഹിന്ദുക്കളാണ്. അതാണ് ഇതിന് ഏറ്റവും വലിയൊരു കഷ്ടം. പക്ഷെ ഇപ്പൊ അവരെ പലരും തിരിച്ചറിഞ്ഞ് പലരും അതിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പുറത്തേക്ക് പലരും വന്നു കഴിഞ്ഞു, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അത് കണ്ട് ഭയന്നിട്ടാണ് ഈ പറഞ്ഞ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ അവരെ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ ഹിന്ദുക്കളെ ചേർത്ത് നിർത്താൻ വേണ്ടി അയ്യപ്പ സംഗമം പോലെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് ചേരുന്ന ഒരു കാര്യമാണോ അദ്ദേഹം അവിടെ ചെയ്തത്? ഇത്രയും കാലം അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ വെച്ച് നോക്കുമ്പോൾ അതുമായിട്ടും ഘടകവിരുദ്ധമായ കാര്യമല്ലേ അന്ന് പമ്പയിൽ അദ്ദേഹം കാണിച്ചു കൂട്ടിയതെല്ലാം? ഈ ഭഗവത്ഗീത വചനങ്ങൾ പറയുന്നതുൾപ്പെടെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആചാര്യ ശ്രേഷ്ഠന്മാരെ പേരെടുത്ത് പറയുന്നതുൾപ്പെടെ ഓരോ കാര്യങ്ങളും പിണറായി വിജയൻ പോലെയുള്ള ഒരു സഖാവിന് ചേർന്നതാണോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവരുടെ ആ കാലടിയിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന് മനസ്സിലായി. അപ്പൊ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്രം മാത്രമായിരുന്നു അത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റിന്റെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഏറ്റവും വലിയ തന്ത്രമാണ്. കാരണം ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈശ്വരീയതയുമായി ബന്ധപ്പെട്ടാണ് ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാവുന്നത്. അത് അത് പന്തളത്ത് ബോധ്യമായല്ലോ. പന്തളത്ത് വന്നുകൂടിയത് ആരൊക്കെയാണ്? യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആ ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. ഒരു അവധി ദിവസം കഴിഞ്ഞിട്ട് വരുന്ന തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ഇത്രയും ആൾക്കാർ വരുമെന്ന് ആ സംഘാടകരായ ഞാൻ ഉൾപ്പെടെ ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത്ര അഭൂതപൂർവമായ ഒരു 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 ജന ജനാവലിയാണ് അവിടെ വന്ന് ചേർന്നത്.
യെസ്
അത് അയ്യപ്പ സ്വാമിക്ക് വേണ്ടിയാണ്, അയ്യപ്പ ധർമ്മം രക്ഷിക്കാൻ വേണ്ടിയാണ്. അത് ഒരിക്കലും പിണറായി വിജയൻ വിചാരിച്ചാൽ തകർക്കാൻ പറ്റുന്ന ഒന്നുമല്ല. പക്ഷേ നമ്മുടെ ക്ഷേത്രങ്ങളിലെ ചൈതന്യം നിലനിർത്തണമെങ്കിൽ, ക്ഷേത്രങ്ങൾ അതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ അതുപോലെ പാലിക്കപ്പെടണമെങ്കിൽ ആ ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത് ക്ഷേത്ര വിശ്വാസികളായിരിക്കണം, ഈശ്വര വിശ്വാസികളായിരിക്കണം. അല്ലാതെ നിരീശ്വരവാദികളായ ഇത്തരം ആൾക്കാരല്ല ക്ഷേത്ര ഭരണത്തിൽ വരേണ്ടത്. അപ്പൊ അതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു അടിയന്തര നടപടി ഉണ്ടായേ പറ്റൂ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വർഷത്തിനു മുമ്പ് മോദിജി എറണാകുളത്ത് വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഞാൻ ഈ വിഷയത്തിന് നിവേദനം കൊടുത്തതാണ്. അദ്ദേഹം അത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് എനിക്ക് വാക്കും തന്നതാണ്. അപ്പൊ അതിന്റെ തുടർച്ച എന്നുള്ളതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോ നമ്മുടെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നലെ ഒരു അഭിപ്രായം പറഞ്ഞു, ആ അയ്യപ്പ ക്ഷേത്രത്തെ കേന്ദ്രം ഏറ്റെടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. അത് അതൊക്കെ നിയമപരമായ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചെയ്തു തീർക്കാനുണ്ട്. ആ നിയമപരമായ കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശബരിമല ഒരു കേരളത്തിന്റെ മാത്രം ക്ഷേത്രമല്ല, ഭാരതത്തിന്റെ മൊത്തം ക്ഷേത്രമാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒരു ഒരു പണ്ടല കാലത്ത് ഒരു പ്രത്യേക സമയത്ത് ഇത്രയും ആൾക്കാർ ഒന്നിച്ച് വന്നു ചേരുന്ന ഒരു ക്ഷേത്രം വേറെ എങ്ങുമില്ല. അത്ര മഹത്തായ ഒരു ക്ഷേത്രമാണ് അത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭാരതത്തിന്റെ തന്നെ അഭിമാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഒരു എന്താ പറയാ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി തന്നെ അതിനെ പ്രഖ്യാപിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളിലേക്ക് മോദിജി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റുന്നത്. കാര്യം ഞാൻ അന്ന് അദ്ദേഹത്തിന് നേരിട്ട് നിവേദനം കൊടുത്തപ്പോ ഞാൻ അദ്ദേഹം അത് അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കുമെന്ന് എന്നോട് വാക്ക് തന്നിരുന്നതാണ്.
തീർച്ചയായും നമുക്കൊക്കെ അറിയാമല്ലോ ശ്രീ വിജി തമ്പി, കാരണം പറഞ്ഞത് പ്രവർത്തിക്കുന്ന ആളാണ് നമ്മുടെ പ്രധാന സേവകൻ.
അപ്പൊ അതിന്റെ തുടർച്ചയായിരിക്കും അതെല്ലാം നടക്കുന്നത്.
തീർച്ചയായും അദ്ദേഹത്തിൽ തന്നെ നമുക്ക് വലിയ പ്രതീക്ഷ അർപ്പിക്കേണ്ടി വരും. മറ്റൊരു പ്രതീക്ഷ നമുക്ക് മുന്നിലില്ല. ഭഗവാൻ അയ്യപ്പസ്വാമിയും അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലും മാത്രമേ നമുക്കിനി പ്രതീക്ഷയുള്ളൂ അല്ലേ?
അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്ത് കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരൊറ്റ വ്യക്തിയാണ്, അത് അയ്യപ്പസ്വാമി മാത്രമാണ്. കാര്യം ശബരിമലയിൽ രണ്ട് രണ്ട് ചൈതന്യങ്ങളാണ് അവിടെ കുടികൊള്ളുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ധർമ്മശാസ്താ ക്ഷേത്രം, പഞ്ചക്ഷേത്രങ്ങളിൽ സന്യാസ രൂപത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച ധർമ്മശാസ്താ ക്ഷേത്രമാണ് യഥാർത്ഥ ശബരിമല. അവിടെ അയ്യപ്പസ്വാമി ആ ശബരിമലയെ പുനരുദ്ധാരണം ചെയ്ത് അവിടെ ആ മണിമണ്ഡപത്തിൽ അദ്ദേഹം ജീവസമാധി കൊണ്ട് ആ ആ ചൈതന്യത്തിൽ ലയിച്ചു ചേർന്നതാണ്. ആ ആ അതാണ് ആ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല ആ ക്ഷേത്രത്തിൽ ഇപ്പം നടക്കുന്ന അനാചാരങ്ങൾ ഒരുപാടുണ്ട്. ഈ പറഞ്ഞ വാവര് നട ഉൾപ്പെടെയുള്ള എല്ലാ അനാചാരങ്ങളാണ്. രണ്ട് രണ്ടു ദിവസം മുമ്പ് നമ്മുടെ ബഹുമാന്യനായ സന്യാസ ശ്രേഷ്ഠൻ ശാന്താനന്ദ മഹർഷി പറഞ്ഞു, കാര്യം അദ്ദേഹം പറഞ്ഞ സത്യമാണ്. വാവരെന്ന പേരിലൊരാൾ ഈ ലോകത്തെങ്ങുമില്ല. ഉണ്ടായിരുന്ന ആരാണ്? ഒരു ബാബറാണ്. ബാബറാണ്. അതൊരു മുഗൾ ചക്രവർത്തിയായിരുന്നു. അയാളൊരു ഹൈന്ദവ വിരോധിയായിരുന്നു. ശ്രീരാമക്ഷേത്രം, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം നശിപ്പിച്ച് അവിടെ ബാബറി മസ്ജിദ് സ്ഥാപിച്ച വ്യക്തിയാണ്. അയാൾ തീവ്രവാദിയല്ലാതെ അയാൾ എന്താണ് പിന്നെ? അയാളെ തീവ്രവാദി എന്ന് തന്നെ വിളിക്കണം, അയാളെ ഹൈന്ദവ വിരുദ്ധൻ തന്നെ വിളിക്കണം. ആ ബാബറാണോ ഈ ബാബർ? അല്ലാതൊരു ബാബർ എങ്ങുമില്ല.
തീർച്ചയായും
ആ വാവരാണ് ഈ ബാബറെങ്കിൽ അയാൾ ഒരിക്കലും പൂജ്യനല്ല, പൂജിക്കാൻ അർഹനല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ ശബരിമല പോലുള്ള ഒരു പുണ്യ സ്ഥലത്ത് വെച്ച് പൂജിക്കുന്നത് തെറ്റ് തന്നെയാണ്. കാര്യം കഴിഞ്ഞ പല ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ വ്യക്തമായി തെളിഞ്ഞതാണ് വാവരുമായിട്ട് അയ്യപ്പനോ ശബരിമലയ്ക്കോ യാതൊരു ബന്ധവുമില്ലെന്ന്. അവിടെ ഉണ്ടായിരുന്ന വാവുരനാണ്, വാവൂരിന്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു, വാവൂരിന്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു മാളികപ്പുറത്ത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ചില രാജ സാമൂഹ്യ ദ്രോഹികൾ ആ ക്ഷേത്രം തീ വെച്ച് നശിപ്പിച്ച് ആ വിഗ്രഹം തച്ചുടച്ചപ്പോ ഇത് നശിപ്പിക്കപ്പെട്ടതാണ്. പക്ഷെ അത് രണ്ടാമത് പുനരുദ്ധാരണം ചെയ്ത ദേവസ്വം ബോർഡ് ഒരു ദുഷ്ടലാക്കോടുകൂടിയാണ് അവിടെ ഒരു വാവര് നട സ്ഥാപിച്ചത്. അതെല്ലാം മാറ്റേണ്ടതാണ്. അതെല്ലാം ഭഗവാൻ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഭഗവാന്റെ തീരുമാനം മാത്രമേ ശബരിമലയിൽ നടക്കൂ.
തീർച്ചയായും അത് മാത്രമാണ് ശ്രീ വിജി തമ്പി, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
അത് മോദിജി വഴി ഭഗവാൻ നടത്തിയിരിക്കും.
ഭഗവാൻ സാക്ഷാൽ അയ്യപ്പസ്വാമി തീരുമാനിക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ എന്ന ഉറച്ച പ്രതീക്ഷയും വിശ്വാസവും തന്നെയാണ്. ഒപ്പം വലിയ ആശ്വാസമാണ് ഇപ്പോൾ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെയധികം നന്ദി ശ്രീ വിജി തമ്പി ഈ വാർത്തയോട് പ്രതികരിച്ചതിന്.